നമസ്കാരം. APL ration കാർഡുള്ള അർഹരായവർക്ക് BPL ration കാർഡിലേക്ക് മാറുന്നതിനുള്ള കാർഡ് കൺവേർഷൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഷോർട്ട് വീഡിയോ. ration card സംബന്ധമായ വാർത്തകളും വിശകലനങ്ങളും ഓൺലൈൻ വീഡിയോകളും യഥാസമയം ലഭിക്കുന്നതിന് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വെള്ള, നീല റേഷൻ കാർഡുകളുള്ള അർഹരായവർക്ക് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് കാർഡ് കൺവേർഷൻ ചെയ്യാവുന്നതാണ്. ഇതിന് ഓൺലൈനായി അപേക്ഷിക്കാം. കൂടാതെ അക്ഷയ, ജനസേവന കേന്ദ്രം, മറ്റ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. പൊതുജനങ്ങൾക്ക് സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിൽ സിറ്റിസൺ ലോഗിൻ വഴിയും ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ APL card BPL കാർഡിലേക്ക് മാറ്റുവാൻ ഓൺലൈനായി അപേക്ഷിക്കാൻ നൽകിയിരിക്കുന്ന സമയം 25/11/2024, അതായത് ഇന്ന് രാവിലെ 11 മണി മുതൽ 10/12/2024 വൈകിട്ട് 5 മണി വരെയുള്ള സമയമാണ്. സിവിൽ സപ്ലൈസിന്റെ ഫേസ്ബുക്ക് പേജിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അർഹരായവർ എത്രയും പെട്ടെന്ന് കാർഡ് കൺവേർട്ട് ചെയ്യുവാൻ അപേക്ഷകൾ കൊടുത്ത് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാർഡ് കൺവേർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് കാർഡിൽ ഉൾപ്പെട്ടവർ എല്ലാവരും നിർബന്ധമായും ration card മസ്റ്ററിങ് ചെയ്തിരിക്കേണ്ടതാണ്. അതായത് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാവരും വ്യക്തിപരമായിട്ട് അവരവരുടെ ആധാർ നമ്പരും റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്.